നമസ്കാരം. ബിഹാറിൽ rahulgandhi നടത്തിയ കോമാളി റോഡ് ഷോ, അതായത് വോട്ടർ അധികാർ യാത്ര, ഒരർത്ഥത്തിൽ വെറുമൊരു നാടകം തന്നെയായിരുന്നു. കാരണം ദില്ലിയിൽ ജനങ്ങൾ കോൺഗ്രസിന്റെ കൈപ്പത്തി അടിച്ചൊടിച്ച് ചാണകവെള്ളം തളിച്ച് ശുദ്ധി നടത്തിയതുപോലെ ബിഹാറിൽ ജനങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് രാഹുൽ ഇപ്പോൾ PR വർക്കിന്റെ ഭാഗമായി വോട്ടർ അധികാർ യാത്ര നടത്തിയത്. പക്ഷെ അവിടെ കണ്ടത് മൊത്തത്തിലൊരു ഗുണ്ടായിസമായിരുന്നു. രാഹുലിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ജനങ്ങളെ തല്ലുന്നതും കൂടാതെ ആളുകളെ കൂട്ടാൻ പുറത്തുനിന്നും ആളുകളെയൊക്കെ കൊണ്ടുവന്നതും അവസാനം പണം തരാത്തത് കൊണ്ട് അവർ പ്രതിഷേധിക്കുകയും നമ്മൾ കണ്ടതാണ്. എന്നിട്ടോ രാഹുലും രാഹുലിന്റെ പാർട്ടിയായ കോൺഗ്രസ് ഉൾപ്പെടെ കാണിച്ചത് തനി വൃത്തികെട്ട രാഷ്ട്രീയവും രാഷ്ട്രീയത്തിൽ ഒന്നുമില്ലാത്ത നരേന്ദ്രമോദിയുടെ അമ്മയെ വരെ ഇതിൽ അപമാനിക്കുന്ന ആ വൃത്തികെട്ട കോൺഗ്രസ് പ്രസ്ഥാനത്തെയാണ് ബിഹാറിൽ കണ്ടത്. വിജയിക്കാൻ വേണ്ടി മരിച്ചുപോയ അമ്മയെക്കുറിച്ച് വരെ rahulgandhi എന്ന ഫ്രോഡ് നേതാവ് വിളിച്ചു പറയുമ്പോൾ വളർത്തുദോഷമല്ലാതെ എന്തു പറയാനാണ്. അവസാനം കണ്ണു നിറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഓരോ ചോദ്യങ്ങളും ബിഹാറിൽ മാത്രമല്ല രാജ്യത്തെ ഓരോ സഹോദരി സഹോദരന്മാരുടെ കണ്ണുകൾ വരെ നിറഞ്ഞു ഒഴുകുകയായിരുന്നു. അതോടെ ബിഹാറിൽ ബിജെപി തന്നെ എടുക്കുമെന്നതിൽ ഒരു സംശയവുമില്ല എന്നതാണ് വസ്തുത. ബിഹാറിൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകുമ്പോൾ അവിടെ ഉയരുന്നത് രാഹുലിന്റെ കഴിവുകേട് തന്നെയായിരിക്കും. കൂടാതെ ലോകസഭാ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ മുന്നോട്ടു പോകാനും അദ്ദേഹത്തിന് പരിമിതിയുണ്ടാകും. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് തന്നെ രാഹുൽ നേതൃപദവി ഒഴിയണമെന്ന ആവശ്യമുയർത്താൻ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അതാണ് നിലവിലെ അവസ്ഥ. ബിഹാറിലെ 23 ജില്ലകളിലൂടെ കടന്നുപോയ വോട്ടർ അധികാർ യാത്രയിൽ ബിജെപിക്കെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് ഇന്ത്യ സഖ്യം ഉന്നയിച്ചത്. എന്നാൽ അതിലൊന്നും ഒരു തരി തെളിവുകൾ ഹാജരാക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് bihar നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. 243 അംഗ നിയമസഭയിൽ കഴിഞ്ഞ തവണ 125 സീറ്റുകൾ നേടിയാണ് JDU BJP സഖ്യം അധികാരത്തിൽ വന്നത്. പിന്നീട് കോൺഗ്രസിൽ നിന്നും ഉൾപ്പെടെ ചില MLA-മാരെ BJP അവരുടെ പക്ഷത്ത് എത്തിക്കുന്ന സാഹചര്യമുണ്ടായി. കൂടാതെ 2 ദിവസത്തിന് മുന്നേ നടന്ന GST ഇളവിൽ അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം സാധാരണക്കാരനെ സംബന്ധിച്ച് അതെല്ലാം ഒരു ലോട്ടറി തന്നെയാണ്. അതുകൊണ്ടാണ് ബിഹാറിൽ BJP വിജയിക്കാനുള്ള സാധ്യതയും കൂടുതൽ. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.